സിമ്പിളായ കയ്പ്പങ്ങ സാമ്പാർ എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. അതിനു മുമ്പ് കയ്പ്പങ്ങയിലെ കയ്പ്പ് കുറയാനുള്ള ഒരു ടിപ്പ് ഞാൻ പറയാം. ചെറുതാക്കി അരിഞ്ഞ കയ്പ്പങ്ങ പുളി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ഇട്ട് അരമണിക്കൂർ വയ്ക്കുക. എന്നിട്ട് നന്നായി പിഴിഞ്ഞു കളയുക. എന്നിട്ട് വെള്ളം ഉപയോഗിച്ച് 1-2 പ്രാവശ്യം കൂടി കഴുകി പിഴിഞ്ഞു കളയാം. എന്നിട്ടത് മാറ്റി വയ്ക്കുക. പിന്നെ തേങ്ങ നന്നായി വറുക്കുക. തേങ്ങയിൽ വെളുത്തുള്ളിയും ചെറിയുള്ളി കൂടിയും ചേർക്കുക. എന്നിട്ട് ചെറുതാക്കി അരിഞ്ഞ കയ്പ്പങ്ങ വെളിച്ചെണ്ണയിലിട്ട് നന്നായി മൊരിഞ്ഞ് വയ്ക്കുക. മൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് സവാള കൂടി ചേർക്കുക. സവാളയും കയ്പ്പങ്ങയും മൊരിഞ്ഞ് വരുമ്പോൾ അതിൽ തക്കാളി ചേർക്കാം. എന്നിട്ട് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതുകൂടി ചേർക്കാം. എന്നിട്ട് തക്കാളി വേകുമ്പോൾ ഇത്തിരി പുളിവെള്ളം, ഒരു കഷ്ണം ശർക്കര കൂടി ചേർക്കാം. ഒരു 5 മിനിറ്റ് അത് തിളപ്പിക്കുക. പിന്നെ തേങ്ങ അരച്ച് വെച്ചത് ചേർക്കാം. എന്നിട്ട് നന്നായി തിളപ്പിക്കുക. പിന്നെ കടുക്, കറിവേപ്പില, ഉണക്കമുളകിട്ട് താളിക്കും. അപ്പോൾ കയ്പ്പങ്ങ സാമ്പാർ റെഡിയായി.